ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പാകിസ്ഥാനിൽ ഒരു സഹോദരിയുണ്ട്. എല്ലാ വർഷവും തന്റെ സഹോദരനെ കാണാൻ അവർ ഡൽഹിയിലേക്ക് പറന്നെത്തുന്നു. മോദിയുടെ കൈകളിൽ സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച രാഖി അണിഞ്ഞ് അനുഗ്രഹം വാങ്ങുന്നു. ആരാണ് മോദിയുടെ ആ സഹോദരി? 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇത്തവണയും രാഖി അണിയിക്കാൻ ഒരുങ്ങുകയാണ് പാക് സഹോദരിയായ ഖമർ ഷെയ്ഖ്. ഓഗസ്റ്റ് 19-ന് തിങ്കളാഴ്ച രാജ്യവ്യാപകമായി രക്ഷാബന്ധൻ ആഘോഷിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈകളിൽ രാഖി അണിയിക്കാൻ ഒരു പാക് വംശജ തയ്യാറാകുന്നു. ഖമർ ഷെയ്ഖ് ആദ്യമായിട്ടല്ല നരേന്ദ്രമോദിയുടെ കൈകളിൽ രക്ഷാബന്ധൻ അണിയുന്നത്. 30 വർഷത്തെ സാഹോദര്യത്തിന്റെ കഥ ഇഴചേർന്ന രാഖിയുടെ കഥയാണ് ഖമർ ഷെയ്ഖിന് പറയാനുള്ളത്. ദൃഢമായ ബന്ധത്തിന്റെ ആ കഥ ആരംഭിക്കുന്നത് 80കളിലാണ്. ആ ബന്ധത്തിന്റെ ഓർമ്മ പുതുക്കാനാണ് മോദിയെ തേടി അവർ ഈ തവണയും എത്തുന്നത്. തുടർച്ചയായി 30-ാം വർഷമാണ് ഖമർ ഷെയ്ഖ് നരേന്ദ്രമോദിക്ക് രക്ഷാബന്ധൻ അണിയിക്കുന്നത്. കറാച്ചിയിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഖമർ ഷെയ്ഖ് 1981-ലാണ് മൊഹസിൻ ഷെയ്ഖിനെ വിവാഹം കഴിക്കുന്നത്. 1986-ൽ ദമ്പതികൾ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കി. 1990 മുതൽ ഖമറിന് മോദിയുമായി അടുത്ത ബന്ധവുമുണ്ട്. അന്നത്തെ ഗുജറാത്ത് ഗവർണറായ ഡോക്ടർ സ്വരൂപ് സിംഗ് മുഖേനയാണ് പ്രധാനമന്ത്രിയെ ആദ്യമായി അവർ കണ്ടത്. അന്നു മുതൽ അദ്ദേഹം തന്റെ സഹോദര തുല്യനാണെന്നാണ് ഖമർ വാർത്താ ഏജൻസിയോട് തുറന്നു പറഞ്ഞത്. താൻ കടകളിൽ നിന്ന് രാഖികൾ വാങ്ങാറില്ലെന്നും അവർ പറഞ്ഞു. എല്ലാ വർഷവും കൈകൊണ്ട് നിർമ്മിച്ച രാഖിയാണ് അദ്ദേഹത്തിന്റെ കൈത്തണ്ടയിൽ കെട്ടിക്കൊടുക്കുന്നത്. ഈ വർഷം വെൽവെറ്റിലാണ് രാഖി നിർമ്മിച്ചിരിക്കുന്നത്. ഇത്രയും വർഷത്തിനിടയിൽ കോവിഡ് കാലത്ത് മാത്രമാണ് പതിവ് തെറ്റിയത്. കോവിഡ് കാലത്ത് മോദിക്കായുള്ള രാഖി തപാലിൽ അയക്കുക മാത്രമായിരുന്നു അവരുടെ മുന്നിലുള്ള വഴി. രാഖി അണിയിച്ച് സഹോദരനെ കാണാനായി ഓഗസ്റ്റ് 19-ന് ഡൽഹിയിലേക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും ഖമർ കൂട്ടിച്ചേർത്തു. സഹോദരി എന്ന നിലയിൽ മോദിജിയുടെ ആരോഗ്യത്തിനായി താൻ പ്രാർത്ഥിക്കുന്നുവെന്നും അവർ പറയുന്നു. മുമ്പൊരിക്കൽ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയാകണമെന്ന് താൻ പ്രാർത്ഥിച്ചിരുന്നു. ഇത് താൻ തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു. വർഷങ്ങൾക്കിപ്പുറം തുടർച്ചയായി മൂന്നാം തവണയും അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നത് കാണാൻ തനിക്ക് ഭാഗ്യമുണ്ടായെന്ന അഭിമാനത്തോടെയാണ് അവർ സംസാരിച്ചത് അത്രയും. ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ മോദി സംഘത്തിന്റെ ഒരു പ്രവർത്തകൻ മാത്രമായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു മോദി ജനകീയനായത്. അന്നൊരിക്കൽ ഗുജറാത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സഹോദരൻ വരണമെന്ന് അവർ പറഞ്ഞു. എന്നാൽ അത് അദ്ദേഹം കാര്യമാക്കിയതേയില്ല. ആ ചിന്ത കാലം ശരിയാണെന്ന് പറഞ്ഞു. ഗുജറാത്ത് ജനത മുഴുവൻ അദ്ദേഹത്തെ നെഞ്ചേറ്റി. അദ്ദേഹം ശരിയാണെന്ന കാര്യത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെയാണ് രാജ്യത്തിന്റെ ഭൂപടത്തിൽ ഗുജറാത്ത് ഒരു പ്രധാന ഏടായി മാറുന്നത് പോലും. പിന്നീട് കാലങ്ങൾ എത്രയോ കടന്നുപോയി. അയാളായിരുന്നു ശരിയെന്ന് ഇന്ത്യ മുഴുവൻ ഒരേ സ്വരത്തിൽ പറഞ്ഞു. അന്ന് പാകിസ്ഥാനി സഹോദരിയും ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കെത്തുന്ന മോദിയെ സ്വപ്നം കണ്ടിരിക്കണം. ഇപ്പോഴിതാ മൂന്നാം തവണയും അദ്ദേഹത്തിന് വെല്ലാൻ ആരും തന്നെ ഇന്ത്യയിലില്ല. മോദി വീണ്ടും ഭരണത്തിലേക്ക് ഏറിയിരിക്കുന്നു. എന്താണ് രക്ഷാബന്ധൻ എന്നുകൂടി പറയാം. ഹിന്ദുക്കളുടെ ഇടയിൽ പവിത്രവും പാവനവുമായി കരുതപ്പെടുന്ന ഒരു ആഘോഷമാണ് രക്ഷാബന്ധൻ. ശ്രാവണ മാസത്തിലെ പൗർണമി ദിവസം ആഘോഷിക്കപ്പെടുന്ന ഈ ഉത്സവം വടക്കേ ഇന്ത്യയുടെ ശ്രാവണി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. സഹോദര സ്നേഹത്തിന്റെ പവിത്രത എടുത്തു കാണിക്കുന്നതാണ് ഈ ദിനത്തിന്റെ പ്രത്യേകത.
രാഖിയുടെ ഐതിഹ്യം എന്താണെന്ന് കൂടി പറയാം. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടന്നു. ദേവന്മാർ പരാജയപ്പെട്ടപ്പോൾ ഇന്ദ്രന് ശചി ഇന്ദ്രന്റെ കയ്യിൽ രക്ഷയ്ക്കായി രക്ഷാസൂത്രം, അതായത് രാഖി കെട്ടിക്കൊടുക്കുകയും ഈ രക്ഷാസൂത്രത്തിന്റെ ബലത്തിൽ ഇന്ദ്രൻ ശത്രുക്കളെ പരാജയപ്പെടാൻ ശക്തി നേടിയെന്നുമാണ് കഥ. സഹോദരിയുടെ സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും ഇന്ദ്രൻ വിജയിച്ച് തിരിച്ചു വന്ന ആ ദിവസം മുതൽ രക്ഷാബന്ധൻ എന്ന ഉത്സവത്തിനും തുടക്കമായി എന്നാണ് ഐതിഹ്യം. പിന്നീട് സഹോദരി സഹോദരന്റെ കൈകളിൽ രാഖി കെട്ടുന്ന ചടങ്ങ് പ്രചാരത്തിൽ വന്നു. രാഖിയുടെ നൂലുകൾക്ക് അത്ഭുത ശക്തി ഉണ്ടെന്നാണ് വിശ്വാസം. ഇത് സംബന്ധിച്ച് പല ചരിത്ര സംഭവങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. സിക്കന്ദറും പുരുവും തമ്മിലുള്ള ചരിത്രപ്രധാനമായ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് സിക്കന്ദറുടെ കാമുകി പുരുവിനെ സമീപിക്കുകയും കൈകളിൽ രാഖി കെട്ടിച്ച് സഹോദരനാക്കുകയും ചെയ്ത സംഭവമുണ്ട്. യുദ്ധത്തിൽ സിക്കന്ദറെ വധിക്കുകയില്ല എന്ന സത്യവാചനവും വാങ്ങിയത്രേ അവർ. പുരു കൊടുത്ത വാക്ക് പാലിക്കുകയും ചെയ്തു. രക്ഷാബന്ധന്റെ മഹത്വം കാണിക്കുന്നതാണ് ഈ സംഭവം. സഹോദരി രക്ഷാബന്ധന ദിവസം മധുര പലഹാരങ്ങളും രക്ഷാസൂത്രവും ദീപവും വെച്ച താലവുമായി സഹോദരനെ സമീപിച്ച് ദീപമൊഴിഞ്ഞ് തിലകം ചാർത്തുന്നു. മധുര പലഹാരങ്ങൾ നൽകി ദീർഘായുസിനും നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ച് കയ്യിൽ വർണ്ണനൂലുകളാൽ നിർമ്മിച്ച സുന്ദരമായ രക്ഷാസൂത്രം കെട്ടിക്കൊടുക്കുന്നു. സഹോദരൻ ആജീവനാന്തം അവളെ സംരക്ഷിക്കുമെന്നും പരിപാലിക്കുമെന്നും പ്രതിജ്ഞയും ചെയ്യുന്നു. കൂടാതെ സഹോദരൻ സഹോദരിക്ക് നിരവധി സമ്മാനങ്ങളും നൽകണം. അന്യസ്ത്രീയാണെങ്കിൽ പോലും രാഖി കെട്ടിക്കഴിഞ്ഞാൽ അവളെ അവർ സഹോദരിയായി തന്നെ അംഗീകരിക്കണം. ഉത്തരേന്ത്യയിൽ പ്രചാരത്തിലുള്ള ഈ ചടങ്ങിന് മറ്റ് രാജ്യത്ത് പോലും ആരാധകരുണ്ട്. മോദിക്കായി രക്ഷാകവചം തീർക്കുന്ന പാക് മുസ്ലിം വനിത ഖമർ ഷേഖ് അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ്.